എറണാകുളം നെട്ടൂരിൽ കണ്ടെയ്നർ ലോറിയുമായി മൂന്നംഗ അന്തർ സംസ്ഥാന മോഷണ സംഘം പോലീസ് പിടിയിൽ. ഹരിയാന സ്വദേശികളായ നസീർ അഹമ്മദ്, സുധം, രാജസ്ഥാൻ സ്വദേശി സൈക്കുൾ എന്നിവരെയാണ് പിടികൂടിയത്. തമിഴ്നാട്ടിൽ നിന്നും കാർ കടത്തിക്കൊണ്ടുവരുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കണ്ടെയ്നർ ലോറിയും മൂന്നംഗ സംഘത്തെയും പനങ്ങാട് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മൂന്ന് ദിവസം മുമ്പ് ഡൽഹിയിൽ നിന്നും പുറപ്പെട്ട ലോറിയിലുണ്ടായിരുന്ന സംഘം തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിൽ നിന്നും ഈക്കോ കാർ മോഷ്ടിച്ച് കണ്ടെയ്നറിൽ കയറ്റുകയായിരുന്നു. കാർ മോഷണം പോയതറിഞ്ഞ ഉടമസ്ഥർ നൽകിയ പരാതിയിൽ തമിഴ്നാട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കാർ കയറ്റിക്കൊണ്ടുപോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചത്. ലോറി കേരളത്തിലേക്ക് കടന്നെന്ന വിവരത്തെ തുടർന്ന് പാലിയേക്കര ടോളിലും കുമ്പളം ടോളിലും അറിയിപ്പ് നൽകിയിരുന്നു. പരിശോധനയിൽ ലോറി പാലിയേക്കര ടോൾ കടന്നെന്ന് കണ്ടതിനെ തുടർന്ന് കുമ്പളം ടോൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പുലർച്ചെ മൂന്നോടെയാണ് പോലീസ് പട്രോളിംഗ് സംഘം നെട്ടൂരിൽ നിന്നും ലോറിയെയും സംഘത്തെയും കസ്റ്റഡിയിലെടുത്തത്. സംഘാംഗങ്ങളിലൊരാൾ രാവിലെ ആറോടെ പ്രാഥമിക കൃത്യം നിർവഹിക്കാനെന്ന് പറഞ്ഞ് കടന്നു കളഞ്ഞെങ്കിലും രാവിലെ പതിനൊന്നോടെ കുഫോസ് ക്യാമ്പസിലെ കുറ്റിച്ചെടികൾക്കിടയിൽ നിന്നും ഇയാളെ പോലീസ് പിടികൂടി. പിന്നീട് കണ്ടെയ്നർ തുറന്ന് പോലീസ് പരിശോധന നടത്തിയപ്പോൾ കാർ കണ്ടെത്താനായില്ല. കണ്ടെയ്നറിനുള്ളിൽ എ സി യൂണിറ്റുകളും മെക്കാനിക്കൽ സ്പെയർ പാർട്ടുകളുമാണ് ഉണ്ടായിരുന്നത്. ഗ്ലാസ് കട്ടർ, ഗ്യാസ് കട്ടർ തുടങ്ങിയ സാമഗ്രികളും കണ്ടെത്തിയിട്ടുണ്ട്. സംഘത്തിലെ ഒരാൾക്ക് പന്ത്രണ്ടോളം കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. എ ടി എം കവർച്ച നടത്തുന്നതും സംഘമാണെന്നും പറയുന്നുണ്ട്. കണ്ടെയ്നർ ലോറി എ ടി എമ്മിന് മുന്നിൽ കാഴ്ച തടസ്സപ്പെടുത്തും വിധം പാർക്ക് ചെയ്താണ് എ ടി എമ്മിൽ കവർച്ച നടത്തിയിരുന്നത്. സംഭവത്തിൽ പനങ്ങാട് പോലീസ് കേസെടുത്ത് മൂന്നുപേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
वो गाड़ी का चाबी किधर रखते हैं?
चाबी कौन सा चाबी?
ये गाड़ी का चाबी है, ये गाड़ी का चाबी।
मैं तो उसमें लगा के छोड़ के गया था जी। आपने आप आपने कहा कहाँ करी है, मैं मुझे क्या पता।
इसका अंदर क्या क्या सामान है?
किसका अंदर?
ये हम
या मैं पूरा कंपनी का लोड गाड़ी है, भरी गाड़ी है,
तो अंदर कोई भी नहीं है, एसी है, पूरा एसी है।
और पूरा ऐसी है।
चल।
अंदर है।
<laughs>